ചിലരൊക്കെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ കയറിയിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അത് വെറും ടെക്നിക്കാലിറ്റി മാത്രമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫിലേക്ക് കടക്കാൻ ഒരു പോയിന്റ് നേടുകയോ അല്ലെങ്കിൽ പഞ്ചാബോ ചെന്നൈയോ ഒരു പോയിന്റ് ഡ്രോപ്പ് ചെയ്താലും മതി. അല്ലാതെ ആരെ കൊണ്ടും ഇനി പ്ലേ ഓഫിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ മറികടന്ന് എത്തുക എന്നുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ എത്തി. അത് മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് ഇന്നലെ നടന്ന മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പ്ലേ ഓഫിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ബ്ലാസ്റ്റേഴ്സ് ആരംഭിച്ചു എന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ ആരംഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിൽ നമ്മൾ കപ്പിൾ ഓഫ് പ്ലേയേഴ്സിനെ, രണ്ടോ അതിലധികമോ പ്ലേയേഴ്സിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അടുത്ത മത്സരത്തിൽ ഡാനിഷ് റൌഫ് ഖട്ടിനെ നമുക്ക് മിലോസ് ഡ്രിഗിച്ചിനെ നഷ്ടമാകും. അത് കാർഡ് സസ്പെൻഷൻ മൂലമാണ്. അതല്ലാതെ തന്നെ താരങ്ങളെ നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലേ ഓഫ് ആകുമ്പോഴേക്കും നമുക്ക് താരങ്ങളുടെ ഒരു ഗ്രിപ്പ് മൊമെന്റം സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം മുഴുവൻ താരങ്ങളെയും അവൈലബിൾ ആക്കി വെക്കുക എന്നുള്ളത് പ്ലേ ഓഫ് ആകുമ്പോഴത്തേക്കും നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇനിയുള്ള മത്സരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പ്ലേ ഓഫിന് മുമ്പ് ടീമിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആശാന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് പ്ലേയേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യും എന്ന് ആശാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്ലേ ഓഫിലായിരിക്കും യഥാർത്ഥ കളിയെന്നും ആശാൻ സൂചന നൽകുമ്പം ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ കയറിയില്ല എന്നൊക്കെ പറയുന്നത് വെറും ടെക്നിക്കാലിറ്റി മാത്രമാണ്. പ്ലേ ഓഫിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിക്കഴിഞ്ഞു.